ഹായ്, നമ്മളൊരു പുതിയ ഫോണ് വാങ്ങിക്കഴിഞ്ഞാൽ ആ ഫോണിൽ ഒരുപാട് നമുക്ക് വേണ്ടാത്ത ആപ്ലിക്കേഷനുകളൊക്കെ കുത്തി നിറച്ചിട്ടായിരിക്കും വരിക. അതിൽ ചില ആപ്ലിക്കേഷൻ നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും, ചിലത് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അത് ഫോണിൽ തന്നെ ഉണ്ടാവും. അത് മാത്രമല്ല, നമ്മൾ പുതിയൊരു ഫോൺ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ പരസ്യമായിട്ടാണ് വരുന്നത്. നമ്മൾ അറിയാതെ ഇത്തരത്തിലുള്ള പരസ്യങ്ങളിൽ ക്ലിക്ക് ചെയ്യുക വഴി നമ്മുടെ ഫോണിൽ മാൾവെയർ കയറാം. പിന്നെ നമ്മുടെ ഫോണിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പരസ്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. മാത്രമല്ല, ഈ പരസ്യം നമ്മുടെ ഫോണിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ബാറ്ററി പെട്ടെന്ന് തീരുകയും മൊബൈൽ ഡാറ്റ ഒക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ പെട്ടെന്ന് മൊബൈൽ ഡാറ്റ കാലിയാവുകയും ചെയ്യും. പരസ്യം മറ്റൊന്നുമല്ല, നമുക്ക് ലോക്ക് സ്ക്രീനിൽ വാൾപേപ്പർ പോലെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറിക്കൊണ്ടിരിക്കുന്നത് ഒരു പരസ്യമാണ്. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏതെങ്കിലും വെബ്സൈറ്റുകളിലേക്കൊക്കെയാണ് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ മൊബൈൽ ഡാറ്റ, അതോടൊപ്പം തന്നെ ഇതുപോലുള്ള വൈറസും മാൽവെയറൊക്കെ ഫോണിൽ കയറാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതെങ്ങനെ ഒഴിവാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതേക്കുറിച്ച് ഓൾറെഡി മുമ്പ് ഞാൻ 2-3 വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഈ വീഡിയോ ആ വീഡിയോ കാണാത്ത കൂട്ടുകാർക്ക് ഉപകരിക്കും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇത്തരം ടെക്നോളജി ഇൻഫർമേഷൻ ലഭിക്കാനായിട്ട് ഫോളോ ചെയ്യാനും മറക്കണ്ട.
ഈ പരസ്യം കൊണ്ട് ഒരുപാട് ദോഷങ്ങളുണ്ട്. ഇതാണ് പരസ്യം. പരസ്യം ഞാൻ ആദ്യം കാണിച്ചു തരാം. നമ്മൾ ലോക്ക് സ്ക്രീനിൽ തന്നെ ഇതുപോലെ ഓരോ വാൾപേപ്പർ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. ഒരുപാട് വാൾപേപ്പറുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. കണ്ടില്ലേ, ഒരുപാട് വാൾപേപ്പറുകൾ. പക്ഷേ ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് പോകുന്നത് ഇവരുടെ വെബ്സൈറ്റുകളിലേക്കാണ്. ഇങ്ങനെ പോവും. പക്ഷേ ഈ വെബ്സൈറ്റുകളിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ വല്ല മാൾവെയറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയുള്ള വെബ്സൈറ്റുകളാണെങ്കിൽ ഒന്നും വേണ്ട. പിന്നെ നമ്മുടെ ഫോണിൽ ഫുള്ള് പരസ്യങ്ങളാണ്. അത് മാത്രമല്ല, അത് മൊബൈൽ ഡാറ്റയിലാണ് ഇത് വർക്കാവുന്നത്. നെറ്റ് വേണം. അപ്പം അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മുടെ മൊബൈൽ ഡാറ്റ കാലിയാവും, ബാറ്ററി കാലിയാവും. കാരണം ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇത് ഒഴിവാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്നത് ഈ ഫോണ് വിവോയുടെ സബ് ബ്രാൻഡായ iQOO ആണ്. ഈ ഫോണ് ഓപ്പോയിലാണ്. ഈ രണ്ട് ഫോണാണ് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത്. ഈ രണ്ട് ഫോണിലാണ് ഞാൻ ഇതെങ്ങനെ ഒഴിവാക്കാമെന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഫോണിലെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സിൽ ലോക്ക് സ്ക്രീൻ എന്ന് സെർച്ച് ചെയ്യുക. Lock screen എന്നോ ലോക്ക് സ്ക്രീൻ പോസ്റ്റർ എന്നോ സെർച്ച് ചെയ്യുക. അപ്പോൾ ഇവിടെ നമുക്ക് ലോക്ക് സ്ക്രീൻ സെറ്റിങ്സ് കിട്ടും. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ വീണ്ടും കാണാൻ സാധിക്കും ലോക്ക് സ്ക്രീൻ സെറ്റിങ്സ്. അവിടെ ക്ലിക്ക് ചെയ്യുക. അതെ, ലോക്ക് സ്ക്രീൻ പോസ്റ്റർ എന്നാണ് എൻ്റെ ഈ ഫോണിൽ വിവോയുടെ സബ് ബ്രാൻഡായ iQOOയിൽ കൊടുത്തിട്ടുള്ളത് ലോക്ക് സ്ക്രീൻ പോസ്റ്റർ. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിവിടെ ഓഫ് ചെയ്യുക. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. ഇത്രേ ഉള്ളൂ. ഇനി നമുക്ക് കണ്ടില്ലേ, ഒരു പരസ്യങ്ങളും വരില്ല. ഇനി നമുക്ക് ഈ ഓപ്പോയിലേക്ക് വന്നു കഴിഞ്ഞാലോ ഇതിൻ്റെ സെറ്റിങ്സ് വ്യത്യസ്തമാണ്. അതാ ഞാൻ പറയുന്നത്, ഫോൺ മോഡലുകളും കമ്പനികളും അനുസരിച്ച് സെറ്റിങ്സിൽ വ്യത്യസ്തം വന്നേക്കാം. അപ്പം നിങ്ങൾക്ക് ഇത് കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങളുടെ ഫോൺ ഏതാണ്, മോഡൽ ഏതാണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിനുള്ള മറുപടി ഞാൻ നിങ്ങൾക്ക് കമൻറ്റായിട്ട് നൽകും. അപ്പോൾ ഇതിന് നമുക്ക് സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാം. എല്ലാം വരുന്നത് ലോക്ക് സ്ക്രീനിലാണ്. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് ലോക്ക് സ്ക്രീൻ എന്ന് സെർച്ച് ചെയ്യുക.
ലോക്ക് സ്ക്രീൻ എന്ന് സെർച്ച് ചെയ്ത് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ലോക്ക് സ്ക്രീൻ മാഗസിൻ എന്നാണ് കൊടുത്തിട്ടുള്ളത്. പേര് വ്യത്യസ്തമുണ്ട്, കണ്ടില്ലേ? മറ്റേത് ലോക്ക് സ്ക്രീൻ പോസ്റ്റർ എന്നാണ്, ഇതിൽ ലോക്ക് സ്ക്രീൻ മാഗസിൻ എന്നാണ് കാണുന്നത്. അതിൽ ക്ലിക്ക് ചെയ്യുക. Lock screen magazine ഇത് ഓഫ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫോൺ വ്യത്യസ്ത ഫോണുകളാണെങ്കിൽ അതിന് ചിലപ്പോൾ പേരുകൾ വ്യത്യസ്തമുണ്ടായിരിക്കാം. എന്തായാലും ഈ ഒരു സെറ്റിങ്സ് ഉള്ളത് ലോക്ക് സ്ക്രീനിലാണ്. അത് ഞാൻ 100% ഉറപ്പ് പറയുന്നു. അപ്പോൾ നിങ്ങളുടെ ഫോൺ ഏതാണോ അതിനനുസരിച്ച് നിങ്ങൾ കമൻറ്റ് ഇടുക. ഞാനിപ്പോൾ ഈ ഫോൺ ഓഫാക്കി, കണ്ടില്ലേ? ഇപ്പോൾ ആ പരസ്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത്തരം പരസ്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികളോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് അറിയാതെ മറ്റേതെങ്കിലും വെബ്സൈറ്റുകളിലേക്കൊക്കെ പോയി നമ്മൾ കാണാൻ പാടില്ലാത്ത വീഡിയോകളൊക്കെ ആവും വരിക. പിന്നെ നമ്മുടെ ഫോണിൽ മാൽവെയർ കയറും, പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇത് ഒഴിവാക്കുക എല്ലാവരും. അപ്പോൾ ഈ ഒരു അറിവ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഇത്തരം ടെക്നോളജി വീഡിയോ ലഭിക്കാനായിട്ട് ഫോളോ ചെയ്യാനും മറക്കരുത്.